താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല. ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
പറഞ്ഞോളൂ.
അതൊരബദ്ധായി പോയി എന്ന് ചില നിലാവുള്ള രാത്രികൾ എനിക്കും തോന്നാറുണ്ട്.
അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാം. ഞാൻ ജയിലിൽ പോയ
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
ആക്ച്വലി നമ്മൾ പണ്ട് ജനിച്ചു വളർന്ന സമയങ്ങളിൽ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്, കലാകാരന്മാരാണ് അവൻ അടിച്ചു കൂത്താടി നടക്കുന്നവരാണ് അല്ലേ?
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
കലാകാരന്മാരെ അടിക്കണ കാര്യം പുതുമയുള്ള കാര്യമാണോ? ആണോന്ന് എന്ത് ലഹരിയാണെങ്കിലും അല്ലേ?
ഇയാളെന്താ ഇവിടെ? ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
സ്ത്രീകൾ വലിയ നിലയിലുള്ള വിവേചനം നേരിടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലൈംഗിക ചൂഷണം ഉൾപ്പെടെ നടക്കുന്നുണ്ട്.
നടി മീനയ്ക്ക് ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
നീ
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യും?
അവസരം ലഭിക്കണമെങ്കിൽ
സ്ത്രീകൾക്ക് മാത്രമല്ല, വ്യക്തികൾക്ക്, പല വ്യക്തികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിവേചനമുണ്ട്.
പക്ഷേ രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റുന്നു ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
നമ്മള് ഈ ലോകത്തുള്ള ഓരോ വ്യക്തികൾക്കും ഒപ്പം
മതി മതി, മനസ്സുടക്കുമ്പോഴാ വാക്ക് ഉടക്കും.
അല്ലാതെ സ്ത്രീ പുരുഷൻ എന്ന് നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോ തന്നെ നിങ്ങൾ അതിൽ വിവേചനത്തോടെയാണ് എന്റെ അടുത്ത് പറയുന്നത് അല്ലേ?
സത്യം പറഞ്ഞ ആശാനെ കഴിവെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല.
താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല.
മനസ്സിലായോ?
താങ്കൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല എന്നുള്ളതല്ല.
അറിയത്തുമില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അണ്ടർവേൾഡ് രാജാവായിരുന്ന മരുതുപാണ്ടി ചെട്ടിയാരുടെ മുമ്പിലൂടെ മുണ്ടും മടക്കി കുത്തി കൂസല്ലാതെ നടന്നുപോയ ആളല്ലേ?
മേഖലയിൽ ഡ്രഗ്സ് ഉപയോഗം ശക്തമാണെന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം.
ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് ഏതൊക്കെയാ സിനിമാ മേഖലകളിൽ? കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്.
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്
ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിയമപരമാണ്.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
ആണ്.
മദ്യവും സിഗരറ്റും ഡ്രഗ്സ് അല്ലേ?
മദ്യം സിഗരറ്റ്
മദ്യവും സിഗരറ്റ് അത് നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
മദ്യവും പുകവലിയും അല്ലെങ്കിൽ സിഗരറ്റും ഡ്രഗ്സ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞു.
താങ്കൾ ജയിലിൽ പോയത് അതിനകത്തല്ലേ?
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
സാർ, ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത് സാർ.
ഗ്രൗണ്ടിൽ കിടന്ന് ഷോ കാണിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
ജയിലിൽ പോയത് എന്തിനാണെന്ന് അറിയില്ല.
പറഞ്ഞോളൂ.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് സംസാരിക്കാം. ഞാൻ ജയിലിൽ പോയ
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണ്.
സമാധാനമായല്ലോ.
കഥം കഥം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.